ഹലോ, നമസ്കാരം. അപ്പോൾ നമുക്ക് പുതിയതായിട്ടൊരു Wallet ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നോക്കുന്നത്. അതിന് നമ്മൾ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിൽ പോയിട്ട് ടോക്കൺ പോക്കറ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലാണ് ടോക്കൺ പോക്കറ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. I have an account, no accounts എന്നുള്ള ഓപ്ഷൻ. ഇവിടെ നമുക്ക് പുതിയതായിട്ടൊരു Wallet ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ നോ അക്കൗണ്ട്സിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും എന്താ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മുടെ പ്രൊജക്ട് പോളിഗണിന്റെ നെറ്റ്വർക്കിലാണ്. അപ്പോൾ പോളിഗൺ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് അവിടെ കാണുന്നില്ലെങ്കിൽ നിങ്ങളിവിടെ സെർച്ച് വിത്ത് ടോക്കൺ സിമ്പിൾ എന്നുള്ളിടത്ത് പോളിഗൺ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അവിടെ കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊരു ക്രിയേറ്റ് Wallet എന്നുള്ള ഓപ്ഷനാണ് കൊടുക്കേണ്ടത്. ഇവിടെ പോൾ വൺ എന്നുള്ളിടത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പേര് എന്ത് ചെയ്യാം, കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യണം. 8 ഡിജിറ്റ് പാസ്വേഡ് ആയിരിക്കണം ഉണ്ടാവേണ്ടത്. അതൊരു ജസ്റ്റ് നിങ്ങൾക്ക് എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി ആയതുകൊണ്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാസ്വേഡാണ് ഇടുന്നത്. നിങ്ങളെപ്പോഴും ഒരു സ്ട്രോങ് പാസ്വേഡ് ഇടാൻ ശ്രമിക്കുക. ഹിന്റ് എന്നുള്ളവർക്ക് നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് അതിനുശേഷം റീഡ് ആൻഡ് അഗ്രി എന്നുള്ളത് മാർക്ക് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് Wallet കൊടുത്തു കഴിഞ്ഞാൽ അണ്ടർസ്റ്റുഡ് കൊടുക്കുക. അതിനുശേഷം ഇത്തരത്തിലൊരു ഇന്റർഫേസ് ഓപ്പൺ ആയി വരും. ഇത് മൂന്നിലും മാർക്ക് ചെയ്യുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ ന്യൂമോണിക് കിട്ടുന്നത്. ജസ്റ്റ് ജനറേറ്റ് ന്യൂമോണിക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ കീ ഫ്രേസ് നമുക്ക് ഷോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിന് നമ്മൾ കോപ്പി ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ട പ്രോസസ്സ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ ആവും വരുന്നുണ്ടാവുക. ഇത് മൂന്നിലും നമ്മൾ കൃത്യമായി മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ആ റിക്കവറി ഫ്രേസ് നമുക്ക് കോപ്പി ആയി കിട്ടും. കോപ്പി ആയി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ബാക്ക് വരിക. ഓക്കെ, ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഇന്റർഫേസ് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് മിനിമൈസ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേഴ്സണൽ വാട്സപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തൽക്കാലത്തേക്ക് ആ കീ ഫ്രേസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഈ 12 വേർഡ് നിർബന്ധമായും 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 നിങ്ങൾ എഴുതി വെക്കുക എന്നുള്ളത് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അത്തരത്തിൽ കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, തിരിച്ച് ഇതിലേക്ക് വരിക. ഇപ്പൊ നമുക്ക് ഓൾറെഡി ഒരു 12 അക്ക കീ ഫ്രേസ് കിട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ നേരെ ചെയ്യേണ്ടത്, ഇപ്പൊ നമുക്ക് ഓൾറെഡി എന്തുണ്ട്, ഒരു അക്കൗണ്ട് ഉള്ളത് കൊണ്ട് I have an account എന്നുള്ളത് ചൂസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ പോളിഗൺ സെലക്ട് ചെയ്യുക, റിക്കവറി ഫ്രേസ് ക്ലിക്ക് ചെയ്യുക. മുകളിൽ കാണുന്ന ഈ കോളത്തിൽ നമ്മൾ ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ 12 വേർഡ് അവിടെ വരും. അതിനുശേഷം ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ പേര് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു 8 അക്ക പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. റിപ്പീറ്റ് പാസ്വേഡ് എന്നുള്ളിടത്ത് നമ്മൾ ആ പാസ്വേഡ് എന്ത് ചെയ്യുക, ആവർത്തിക്കുക. അതിനുശേഷം റീഡ് കൊടുത്ത് ഇമ്പോർട്ട് വാലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു Wallet ഓപ്പൺ ആവും. ഇതാണ് നമുക്ക് Wallet ക്രിയേറ്റ് ചെയ്യാനായിട്ട് ചെയ്യേണ്ടത്. ഇനി ഇതേ Wallet നിങ്ങൾക്ക് ഇതേ കീ ഫ്രേസ് ഉപയോഗിച്ചുകൊണ്ട് ട്രസ്റ്റ് വാലറ്റിൽ കൂടി ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുകൂടി ഓപ്പൺ ചെയ്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പൊ ട്രസ്റ്റ് വാലറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഓപ്ഷനാണ് ഉണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി ഒരു കീ ഫ്രേസ് ഉള്ളത് കൊണ്ട്, ആ 12 വേർഡ് നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉള്ളത് കൊണ്ട് നിങ്ങൾ അവിടെ I already have a wallet എന്നുള്ളത് ചൂസ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്കൊരു ക്രിയേറ്റ് പാസ്വേഡ് പറയും. ഇവിടെ 6 അക്ക പാസ്വേഡ് ആണ് നമുക്ക് ട്രസ്റ്റ് വാലറ്റിനായി വരുന്നത്. കൺഫേം പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ ഒരു ഓപ്ഷൻ വരും. ബയോമെട്രിക് ആവശ്യമുള്ളവർ, അതായത് ഫിംഗർ ഒക്കെ വെച്ചിട്ട് ഓപ്പൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ ഒരു രീതിയിൽ തമ്മിൽ വെച്ച് ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിക്കുന്നവർ ആ നിലയിൽ ചെയ്യുക, അല്ലെങ്കിൽ അത് ഡിനൈ കൊടുക്കുക. Okay, skip I will do later എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. സീക്രട്ട് ഫ്രേസ് കൊടുക്കുക. ഇത് മൂന്നിലും മാർക്ക് ചെയ്ത് കൊടുക്കുക. Only you know this secret phrase. The secret phrase was not given to you by anyone. Okay, a company representative. അതായത് നിങ്ങളുടെ കീ ഫ്രേസ് നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, മറ്റൊരാൾക്കും കൈമാറരുത്. ഓക്കെ, അത് വ്യക്തമായിട്ട് ഇവർ എഴുതി തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഇതില് നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫണ്ട് അവിടെ ലോസ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളത് കറക്റ്റ് ചെയ്തതിന് ശേഷം അത് മൂന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് താഴേക്ക് വരുമ്പോൾ ഇവിടെ പോളിഗൺ നെറ്റ്വർക്കാണ് നമുക്ക് വേണ്ടത്. നമുക്കതിങ്ങനെ നോക്കിയിട്ട് കാണുന്നില്ല, അതിന് മുകളിൽ പോയിട്ട് പോളിഗണിന് സെർച്ച് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണും. അപ്പൊ പോളിഗൺ നെറ്റ്വർക്ക് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് നമ്മുടെ പേര് എഴുതി ചേർക്കാം. സോറി, ഇവിടെ അല്ല, മുകളിലെ കോളത്തിലാണ് നമുക്ക് നമ്മുടെ പേര് എഴുതി ചേർക്കേണ്ടത്. ഓക്കെ, രണ്ടാമത്തെ ഈ കോളത്തിൽ പേസ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ആ 12 വേർഡ് അവിടെ കോപ്പി ആവും. അതിനുശേഷം REGISTER Wallet കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കൂടി നമ്മുടെ Wallet എന്താവും, ഓപ്പൺ ആവും. ഓക്കെ, അപ്പോ ജസ്റ്റ് നമ്മളിപ്പോ ടോക്കൺ പോക്കറ്റ് ത്രൂ ആണ് എന്ത് ചെയ്യാൻ പോകുന്നത്, കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ള USDT പോളിഗണൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട പ്രോസസ്സ് എന്ന് പറയുന്നത്, നമുക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ റെഫറൽ ലിങ്ക് ലഭിച്ചിട്ടുണ്ടാവും. ആ റെഫറൽ ലിങ്ക് നമ്മൾ എന്ത് ചെയ്യുക, കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ ടോക്കൺ പോക്കറ്റിൽ പോയതിനു ശേഷം അതിലെ ഡിസ്കവർ എന്നുള്ള ഭാഗം സെലക്ട് ചെയ്തുകൊണ്ട് എന്റർ a URL അവിടെ നമ്മൾ എന്ത് ചെയ്യുക, പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പേസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എന്റർ ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്റർ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഇന്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. REGISTER വിത്ത് Wallet എന്നുള്ള ഒരു ഓപ്ഷൻ വരും. ഓക്കെ, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, REGISTER വിത്ത് Wallet ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ വാലറ്റിനെ നമ്മൾ REGISTER ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ Wallet ഓൾറെഡി കണക്റ്റഡ് ആയിട്ടുണ്ട്. Wallet കണക്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ റിയൽ അപ്ലൈനുമായിട്ട് തന്നെയാണോ കണക്ട് ആയിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യണം, നോക്കണം. അപ്പൊ ഇവിടെ നമ്മൾ പോയി നോക്കുമ്പോൾ upline wallet ID not available ആണ് കാണിക്കുന്നത്, not applicable ആണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ചെയ്യേണ്ട പ്രോസസ്സ് എന്ന് പറയുന്നത് വീണ്ടും ആ ഒരു 3 ഹൈഫൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫോർജ് റിവോൾവിലേക്ക് പോയതിനു ശേഷം ഇത്തരത്തിൽ ആക്ടിവേറ്റ് വാലറ്റ് എന്ന് കാണിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആക്ടിവേറ്റ് വാലറ്റ് കൊടുക്കുക. ആക്ടിവേറ്റ് വാലറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലൊരു സ്മാർട്ട് കോൺട്രാക്ട് കോൾ വരും. അതിനെ കൺഫേം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് കൺഫേം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അപ്ലൈനുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, Transaction confirmed successfully, upline set successfully എന്ന് വന്നു കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൊഫൈലിൽ ഒന്നുകൂടെ പോവുക. അതിനുശേഷം നിങ്ങളുടെ റിയൽ അപ്ലൈൻ വാലറ്റ് ID തന്നെയാണോ ഇവിടെ കണക്ട് ആയിട്ടുള്ളത് എന്നുള്ളത് ഞാൻ ഈ മാർക്ക് ചെയ്യുന്ന സ്ഥലം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്ലൈൻ വാലറ്റ് ID എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ അപ്ലൈൻ്റെ വാലറ്റ് അഡ്രസ്സ് തന്നെയാണോ വന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, കൺഫേം ചെയ്യുക. അത്തരത്തിൽ നിങ്ങൾക്കൊരു കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇതിന്റെ സ്മാർട്ട് കോൺട്രാക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ പാടുള്ളൂ. റിവോൾവിനകത്തെ ആദ്യത്തെ സ്മാർട്ട് കോൺട്രാക്ട് നമുക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. ഇതിലെന്താണ് ഞാനത് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു ഡമ്മിയാണ് ഞാൻ കാണിക്കുന്നത്. പർച്ചേസ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു 15 USDT ഉണ്ടെങ്കിൽ ആദ്യത്തെ കോൺട്രാക്ട് എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനിയിപ്പോ ഇൻ കേസ് നിങ്ങൾ ഒന്ന് ഡിസ്കണക്ട് ആയെന്ന് വിചാരിച്ചു, ആ സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി നിങ്ങൾക്ക് ആദ്യം മുതൽ കയറി വരണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ രജിസ്റ്റർ ഒക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒന്നുകൂടി ഈസി ആയിട്ട് കയറി വരാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മുടെ ടോക്കൺ പോക്കറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ പഴയ റെഫർ ലിങ്ക് തന്നെ ഉപയോഗിച്ചുകൊണ്ട് കയറുന്നത് മാറ്റിയിട്ട് അതിന് പകരം ഡിസ്കവറിൽ പോയിട്ട് എൻ്റർ URL എന്നുള്ള ഭാഗത്ത് user.coinforge.world എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, സെർച്ച് ചെയ്യുക. ഓക്കെ, ആ രീതിയിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഓപ്ഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ എന്തുണ്ട്, ഓൾറെഡി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞത് കൊണ്ട് തന്നെ നിങ്ങൾ കണക്ട് വാലറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക, ടോക്കൺ പോക്കറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ സ്മാർട്ട് കോൺട്രാക്ട് കോൾ വരുന്ന സമയത്ത് അത് കൺഫേം ചെയ്ത് കൊടുക്കുക.
പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, സോറി പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ Wallet ഓപ്പൺ ആയിട്ടുണ്ടാവും. ഓക്കെ, ഇതാണ് നമുക്ക് രണ്ടാമത് പിന്നീട് നമ്മൾ നമ്മുടെ ഐഡിയിലേക്ക് തിരിച്ചു കയറുന്ന സമയത്ത് ചെയ്യേണ്ട പ്രോസസ്സ്. പിന്നീട് എപ്പോഴും നിങ്ങൾ ആ ഒരു ലിങ്ക് തന്നെ യൂസ് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രൊഫൈലിൽ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അപ്ലൈൻ വാലറ്റ് ID correct ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. അത്തരത്തിൽ അത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും ഈ ഒരു പ്രോസസ്സ് അൺഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ചെയ്യുക. ഓക്കെ.